നമ്മുടെ പ്രിയപ്പെട്ട M L A എ കെ എം അഷറഫ്, നമ്മളെല്ലാം സ്നേഹത്തോടെ വിളിക്കുന്ന അഷ്റഫുച്ച, അദ്ദേഹത്തിന് ആണ് ബിഗ് സല്യൂട്ട്. കാരണം അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട മീഞ്ച എന്ന പഞ്ചായത്തിലെ ബാളിയൂർ എന്ന പ്രദേശത്ത് തീർത്ഥ എന്നുള്ള വീട്ടമ്മ, അവരുടെ രണ്ട് മക്കളിൽ ഒരു പെൺകുട്ടിക്ക് എൻഡോസൾഫാൻ ബാധിച്ച പെൺകുട്ടിയാണ്. പിന്നെ ഒരു ആൺമകൻ, അവൻ പഠിച്ചു, മൊബൈലിന്റെ ഒക്കെ റിപ്പയർ പഠിച്ച ഒരു ജോലിയൊന്നും കൃത്യമായി ലഭിച്ചില്ല. ഹസ്ബൻഡിന്റെ തുച്ഛമായ ശമ്പളം കൊണ്ട് അവർ ഈ രണ്ടായിരത്തി പതിനാലിൽ ഗ്രാമീണ ബാങ്ക്, മിയപ്പദവിലെ ഗ്രാമീണ ബാങ്കിൽ നിന്നും എടുത്ത ലോൺ, ഈ കുട്ടിയുടെ ആവശ്യത്തിന്, ചികിത്സാ ആവശ്യത്തിന് വേണ്ടി എടുത്ത ലോൺ, അത് വീടിന്റെ ആധാരം പണയപ്പെടുത്തിയാണ് ആ ലോൺ എടുത്തത്. ആ രണ്ടര ലക്ഷം രൂപ കൃത്യമായി അടച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ അടച്ചുകൊണ്ടിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുതൽ ലോക്ക്ഡൗൺ വന്നപ്പോൾ, കൊറോണ വൈറസ് വന്നപ്പോൾ പലർക്കും ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പെട്ടു. അവർക്ക് കൃത്യമായി അടക്കാൻ പറ്റിയില്ല, ജോലിയില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടര ലക്ഷം എന്നുള്ളത് അഞ്ച് ലക്ഷമായി അത് ബഡ്ഡിയായി മാറി. അത് കെട്ടണമെന്ന് നിർബന്ധമായി ഗ്രാമീണ ബാങ്ക് പറഞ്ഞു. അത് കെട്ടാൻ ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ട് കലക്ടറിനും അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിയായ റിയാസിനുമൊക്കെ പരാതി നൽകിയെന്ന് ഈ തീർത്ത പറഞ്ഞു. പക്ഷെ അതിനൊന്നും ഒരു പെട്ടെന്ന് ഒരു തീർപ്പ് വന്നില്ല. അതുകൊണ്ട് തന്നെ ബാങ്കുകാർ വന്നു ഒരു ഫ്ലക്സ് വീട്ടിലേക്ക് സ്ഥാപിച്ചു. ആകെ ഒരു സംഘക്കടലിലായിരുന്നു, ബുദ്ധിമുട്ടിലായിരുന്നു ഈ തീർത്ഥ. ഇതും കൂടിയാകുമ്പോൾ അവർ ഈ കുഞ്ഞുമായി, ഈ പെൺകുട്ടിയുമായി, ഈ ദുരിതം അനുഭവിക്കുന്ന ഈ എൻഡോസൾഫാൻ ബാധിച്ച ഈ പെൺകുട്ടിയുമായി എവിടേക്കാണ് പോകുന്നത്? അങ്ങനെ വഴിയിലാകുമോ എന്നുള്ള ബേജാറാകുമ്പോൾ ആരെയോ അറിയിച്ച എല്ലാ ചാനലുകാരും തീർത്ഥയുടെ വീടിന് മുമ്പിലെത്തി വാർത്ത അവതരിപ്പിച്ചു. അങ്ങനെ നമുക്കൊക്കെ മനസ്സിലായി. അതും നമ്മുടെ എ കെ എമ്മിനും അത് ശ്രദ്ധയിൽപ്പെട്ടു. എ കെ എം ഒരു നിമിഷം വെറുതെ ഇരുന്നില്ല, അദ്ദേഹം ഇടപെട്ടു. കൃത്യമായി ഒരു എം എൽ എ എങ്ങനെയാവണമെന്നുള്ളത് നമ്മുടെ എ കെ എമ്മിൽ നിന്നും പഠിക്കണം. അദ്ദേഹം ഏറ്റെടുക്കുന്നു. എന്നിട്ട് ആ വീട്ടമ്മയോട്, തീർത്ഥ എന്ന ആ വീട്ടമ്മയോട് പറയുന്നു, നിങ്ങൾക്ക് ഒരാഴ്ചക്കകം ഞാൻ നിങ്ങൾക്ക് ആധാരം നിങ്ങളെ ഏൽപ്പിക്കും. ഞങ്ങളത് ബാങ്കുമായി സംസാരിച്ച് എത്ര കുറക്കാൻ പറ്റുമോ അത്രയും കുറച്ചുകൊണ്ട് ഗ്രാമീണ ബാങ്കിന്റെ എല്ലാ വലിയ വലിയ അതിന്റെ ഹെഡിലേക്കൊക്കെ വിളിച്ച് അദ്ദേഹം സംസാരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു ആ തീർത്ഥയോട്, ഞങ്ങളത് നിങ്ങൾക്ക് ഇത് ആധാരം നിങ്ങൾക്ക് തരാം. അല്ലെങ്കിൽ അപ്പോൾ അവർ പറയുന്നു, സാറേ നിങ്ങൾ ഞങ്ങളുടെ ഈ ആ കുന്നുകൂടിയ ആ ബഡ്ഡി മാത്രം അടച്ചാൽ മതി. പക്ഷേ എ കെ എം പറയുന്നു, അത് പിന്നെയും നിങ്ങൾക്കൊരു ബാധ്യതയായി മാറും. അതുകൊണ്ട് മൊത്തമായി അടച്ചുകൊണ്ട് എത്ര രൂപയാണോ അവർ അവസാനമായി തരുന്നത്, ഒന്നര ലക്ഷം രൂപ ഓൾറെഡി അടച്ചു കഴിഞ്ഞു കഴിഞ്ഞു രണ്ടായിരത്തി പതിനാറിലാണ് എടുത്തത്. കൃത്യമായി രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇവർ അടച്ചിരുന്നു. ആ കൊറോണ വൈറസ് വന്നപ്പോൾ, ലോക്ക്ഡൗൺ വന്നപ്പോൾ ഇവരെ കൊണ്ട് അടക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അഞ്ച് ലക്ഷമായത്. അത് അടച്ച് നിങ്ങൾക്ക് ആധാരം ഏൽപ്പിക്കാമെന്ന് നമ്മുടെ പ്രിയങ്കരനായ M L A A K M Ashraf അവരോട് പറയുന്നു. നിങ്ങളാണ് എം എൽ എ, ഇങ്ങനെ ആയിരിക്കണം M L A. Ashraf sir നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട് അറിയിക്കുന്നു.
ഇങ്ങനെ ദുരിതമനുഭവിക്കുന്ന എൻഡോസൾഫാൻ എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ പല ഭാഗങ്ങളിലും പെട്ട ഒരു ദുരിതമാണ് ആ എൻഡോസൾഫാൻ. അതിൻ്റെ ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ വരുന്ന ഈ അപകടം, അത് അംഗവൈകല്യത്തോടു കൂടി മാനസിക വൈകല്യത്തോടു കൂടി എൻഡോസൾഫാൻ ബാധിച്ചവർ അവർ ജീവിക്കുന്നു. അവർ അവരെ പോറ്റുന്ന ആ മാതാപിതാക്കൾ അവർ പലരും കഷ്ടം അനുഭവിക്കുന്നവരാണ്. അവരുടെ കണ്ണീരൊപ്പിയ എ കെ എം അഷ്റഫ് സാറേ, നിങ്ങൾക്ക് നന്ദി, നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട് അറിയിക്കുന്നു. എല്ലാവരുടെയും ദുരിതവും അതുപോലെ തന്നെ വേണ്ട ഇടപെടലുകൾ നിയമനിർമ്മാണത്തിലൊക്കെ ഇടപെടൽ നടത്തുന്ന നമ്മുടെ എ കെ എം അഷ്റഫിന് ഇന്നത്തെ ബിഗ് സല്യൂട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.